ഹായ് ഫ്രണ്ട്സ്, Porsche വന്നു. ഇതിപ്പോ മറ്റേ പൊട്ടത്തില്ലല്ലേ? പോലീസ് കുഴപ്പമില്ല.
പൊളിക്കോ?
രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി എവിടെ പോകുന്നറിയാമോ? അമ്മയുടെ സ്കൂളിൽ ഓണപ്പരിപാടിക്ക് പോകുന്നു. ഏത് സ്കൂളിലാണ്?
ഹായ്, കട്ടപ്പന സ്കൂളിലാണേ.
അപ്പം അവിടെ വെച്ചാണ്. നമ്മളങ്ങനെ പുനലൂരെത്തി. രാവിലെ നൈസ് മഴയൊക്കെ ഉണ്ട്. പാട്ടുണ്ടെങ്കിലേ കോപ്പിറൈറ്റ് അടിക്കും, കോപ്പിറൈറ്റ് അടിക്കും.
ഉം. ഉം? ഓഹോ.
വ്ളോഗാണെങ്കിലും അപ്പം പാട്ട് ബാക്ക്ഗ്രൗണ്ട് കേൾക്കുമല്ലേ, നമ്മളത് യൂസ് ചെയ്ത പോലെ ആവും.
ഉം. ഉം, ഉം.
അതിപ്പം എവിടാന്നേലും അങ്ങനെയാ. എന്ന് വെച്ചാ എന്തുവാ ഇപ്പൊ എവിടെയെങ്കിലും മൈക്കിൽ പാട്ട് കേൾക്കുവാ, ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അറിയത്ത് പോലും ഇല്ല.
വഴി തെറ്റിയോടാ?
ഇല്ല, കൈ തെറ്റിയോ? ഇല്ല, ഇത് തന്നെയല്ലേ.
അല്ലേ? എരുമേലി ആയില്ലല്ലോ.
ഞങ്ങളങ്ങനെ വഴിയിലൊക്കെ ഇറങ്ങി ചായയൊക്കെ കുടിച്ച് പയ്യെ പയ്യെ ഓടിച്ച് ഓടിച്ച് അവിടെ എത്താറായി.
വേണ്ട, ഞാൻ ഓടിച്ചോളാം. ഏ ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇനിയുണ്ട്, ഒന്നും ആയില്ലല്ലേ.
എത്ര? പത്ത് നൂറ് കിലോമീറ്റർ ആകത്തല്ലേ ഉള്ളൂ.
വളഞ്ഞങ്ങാനത്തിന് നൂറോ?
ആ ഇത്രയൊന്നും ഇല്ലല്ലോ, പത്ത് എൺപത് കിലോമീറ്റർ ഉണ്ടല്ലോ.
അത്രയൊന്നുമില്ല, എൺപതും ഇല്ല.
ഒരു നല്ല വ്യൂ പോയിന്റ് കണ്ടപ്പം ഇറങ്ങിയതാണ്, കാണിച്ചു തരാം.
നടുക്കൊരു കുളം,
ആഹാ.
വീടുകളും ഉണ്ട്, അതിനൊരു വഴിയുണ്ടല്ലോ.
ഹായ്, വളഞ്ഞങ്ങാനം വളഞ്ഞങ്ങാനത്തൊരു വാട്ടർഫോൾസ് കണ്ടപ്പോൾ നിർത്തിയതാ, കാണിച്ചു തരാം. നല്ല തണുപ്പുണ്ട് ഗൈസ്. രാവിലെ എണീച്ച് കുളിക്കുകയും കൂടെ ചെയ്തോണ്ട് ഇതിന്റെ എല്ലാം കൂടെ നല്ല കിടുങ്ങൽ തണുപ്പുണ്ട്. പിന്നെ അറ്റ്മോസ്ഫിയർ നല്ല തണുപ്പുണ്ട്. ഹിൽ ഹിൽ സ്റ്റേഷനല്ലേ, അപ്പൊ തണുപ്പ് കാണും. അമ്മ അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഭയങ്കര വെള്ളമായിരുന്നില്ലേ?
ആ, മഴ എനിക്ക് തോന്നുന്നു ഇന്നലെ പെയ്തില്ല,
ഒരു മഴ പെയ്താൽ ഭയങ്കര വെള്ളമായിരിക്കും.
ഭയങ്കര വെള്ളം, അല്ലെങ്കിൽ റോഡ് വരെ തെറിച്ചു വീഴും.
ഉം. നല്ല തണുപ്പുണ്ട്. പക്ഷെ ഇത് ഇത് മറ്റേ ചെടി,
ആ,
ഈ സാധനം കണ്ടോ? ഇത് മറ്റേ ആ അല്ല, ഇത് ഞാൻ ഇന്നാളിൽ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നില്ല ഒരു അമ്മാമ്മയുടെ.
അല്ല, പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനമാണോ? അതല്ല, ഇതിന് ഇത് നമ്മുടെ കയ്യിൽ ഇത് കിട്ടുന്നില്ലയോ?
അത് അതല്ല, അത് അതിന്റെ ഇച്ചിരി കൂടെ ഹൈബ്രിഡ് സാധനമാണെന്ന് തോന്നുന്നു. ഇത് മറ്റേ അവിടെ ഒക്കെ ഉള്ളയാ.
പിന്നെ ഇവിടുത്തെ ചെടികൾക്കെല്ലാത്തിന്റെയും ഭംഗിയുണ്ട്. അപ്പൊ ഈ ചെറിയ പൂവിനകത്ത് ഇതിനകത്ത് തന്നെ പൂവിന്റെ ഭംഗിയുണ്ട്.
ഉം.
ഇതുണ്ട്, ഇതുണ്ട്, ഉണ്ട്.
അത് ഈ തണുപ്പും കൂടെ ഒക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഇത് വരും.
എന്ത് രസം, കുഞ്ഞു പൂവാണേലും നല്ല.
എല്ലാം പറിച്ച് വണ്ടി കയറ്റി.
ഉം. കണ്ടോ, ഇത് നോക്ക്, ഇതിന്റെ ഒരു ഭംഗി നോക്കടാ.
ഇത്
ഇത് നമ്മുടെ നാട്ടില് കാട് പിടിച്ച് കിടക്കുന്ന സാധനമാണ്.
ഉം.
ഉം ഇതിന്റെ പൂവുണ്ടോ?
ഉം. ഉം.
എല്ലാം പിങ്ക് കളറില്ലേ?
ഉം.
ഇതിലെ കലമ്പോട്ടി പൂവിന്റെ ഇതല്ലേടാ, കലമ്പോട്ടിയുടെ തയ്യാ
അതെന്തോന്നു ചേടാ, ഇതെല്ലാം ഇനിയിപ്പോ പറിക്കണ്ടേ?
എല്ലാം. ഇത് നീ നോക്കിയേ, ഈ കുഞ്ഞു പൂ ഇത് നോക്ക്, ഇതും ഉണ്ടോ?
ഉം.
ഇതിനൊരു പൂവിന്റെ ഭംഗിയുണ്ട്.
ഉം.
എല്ലാം അത് തന്നെ, എല്ലാത്തിനും ഭംഗിയാ.
ഉള്ള കാടും പടലും എല്ലാം പറിക്കുമല്ലേ?
ഇത് നോക്കിയേ, നീ നോക്ക്, ഇതിന്റെയൊക്കെ ചന്തം നോക്ക്
ഉം. ഉം.
എല്ലാത്തിനും. ഇത് നോക്ക്, അത് പക്ഷെ പൊഴിഞ്ഞു പോയി. ഏ
ഉം.
ഇതൊക്കെ നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ വളർത്തി കാശ് മേടിക്കുന്നതായിരിക്കും.
അവിടെ കൊണ്ട് ചെന്ന് കിളിച്ചാ മതി.
എന്നായിരിക്കട്ടെ.
വാ വാ.
ഇതിന്റെ ഒരു തൈ വലിച്ചു ചെയ്താലോ?
അതിന്റെ
ഇത് ഇത് പിടിക്കുമായിരിക്കും, പക്ഷേ പുഴുവാൻ പോരാ.
കാടും പടലും എല്ലാം പറിച്ച് എല്ലാം സേഫാക്കി. ആ തൈല പറിക്കണോ? അങ്ങനെ തണുപ്പായി നല്ലേ.
തണുപ്പായി. ഞങ്ങോട്ട് ചെല്ലും തോറും ചെല്ലും തോറും ഇവിടെ ചായക്കട ഉണ്ടായിരുന്നു.
പൊന്നുവിന്റെ ചായ കട മോളായിരിക്കും അല്ലേ പൊന്നു? ചെറിയ ചെടി പറിക്കാൻ ഇറങ്ങി. ഏ അന്ന് അതൊക്കെ ഇവ- ഇത് മരമാണ്ടാ അത്.
ഈ ബൊക്കയിലൊക്കെ നമ്മള് ആണോ?
അല്ല, അത് ആ ഇത് വലിയ മരമാ, അത് ഒടിച്ചോണ്ട് അതങ്ങനെ കിളിച്ചു കേട്ടോ. ഉം. കൊള്ളാം. ഇവിടൊക്കെ തൂക്കം തോന്നല്ലേ, നല്ല വൃത്തിയായിട്ട്.
നല്ലൊരു വൃത്തിയാ. ഒരു പ്ലാസ്റ്റിക്കോ ഒരു അഴുക്കോ എന്തെങ്കിലും ഉണ്ടോ നോക്കി.
എനിക്ക് തോന്നുന്നു എനിക്കത് ക്ലീൻ ചെയ്യുമായിരുന്നു.
തൂക്കുന്നല്ല തൂക്കുന്നല്ല, വൃത്തിയായിട്ട് ഇടുന്നതായിരിക്കും.
ആ
ആ വൃത്തിയുള്ള റോഡും വൃത്തിയുള്ള സ്ഥലവും.
ആ
എനിക്ക് തോന്നുന്നു ഇടുക്കി ആയിരിക്കും ഏറ്റവും നല്ല വൃത്തിയുള്ള സ്ഥലം.
അങ്ങനൊന്നും പറയില്ല. അങ്ങനെ പറഞ്ഞാൽ ഈ ഒരു ആൾക്കാർ പറയും ഞങ്ങളുടെയാണ് ബ്രോ.
പക്ഷെ എനിക്ക് ഇത് അത് തേയിലത്തോട്ടത്തില് തേയില നുള്ളാൻ വന്നിരിക്കുന്നവരാ.
അല്ല, അവര് ലേലം വിളിക്കുന്ന ചേട്ടാ, തൈല ഇട്ടിട്ടേ ചിലപ്പോ അവര് അവര് രാവിലെ പറിക്കുമല്ലേ, അത് ഇരുട്ടത്ത് പറയും.
ആ ആ തേയില എടുത്തത് അല്ലേ? ആ ആ ആ ഉം. അല്ല, രാവിലെ അല്ലേ അവിടെ പറിക്കാൻ വന്നതാടാ.
ആ
തേയില സഞ്ചിയായിട്ട് പോവാ.
ആ
ലേലം വിളിക്കുവല്ലേ, ഈ തൂക്കത്തിനനുസരിച്ചാ ഇവര് കൂലി പറിക്കുന്നതിന്റെ.
പറിക്കുന്നതിന്റെ. ഉം. മഴയൊക്കെയാണ് അല്ലേ?
പറിക്കുന്നല്ല, നിലം നുള്ളുവാന്നാ പറയുന്നത്.
മഴയൊക്കെയാണ് എന്ത് പാടല്ലയോ?
ഉം നല്ല പോകുന്നുണ്ട്, കഷ്ടം.
ഉം.
ആ മഴയത്ത് നിന്നവര് പറിക്കും. ചിലര് നല്ല ചെരുപ്പിട്ടേക്കും. ഇതിന്റെ ഇടയിലൊക്കെ
ഉം.
പ്ലാസ്റ്റിക് ഒക്കെ കൊടുത്ത് തലയിലൊരു കെട്ടും കെട്ടി.
അതാ പറയുന്നത്, വെളിയിൽ നിന്ന് വരുമ്പോ നമുക്ക് ഭയങ്കര രസമാ. ഓ തേയില മറ്റേത് മറിച്ചേന്ന്. അവർക്ക് ജോലി ചെയ്യണമെങ്കിൽ ഇതിനകത്തല്ലേ പറ്റൂ. അല്ല ഇത്രയും കിലോമീറ്റർ പോയി ജോലി ചെയ്യാൻ പറ്റുമോ? നമ്മളങ്ങനെ അമ്മയുടെ സ്കൂളിലെത്തി. ഇറങ്ങാം. ഗൈസ്, ഇവിടെ കയറി പിള്ളേരൊന്നും വന്നില്ല. നമ്മൾ നേരത്തെ എട്ടര ആയപ്പോഴത്തേക്ക് നമ്മളിങ്ങ് വന്നു. അതുകൊണ്ട് പിള്ളേരാരും വന്നില്ല. ഒമ്പത് ഒമ്പതരയൊക്കെ ആവും തോന്നുന്നു പ്രോഗ്രാമൊക്കെ തുടങ്ങാൻ. നല്ല തണുപ്പുണ്ട് കേട്ടോ ക്ലാസ്, നല്ല രസമുണ്ട്. തണുത്ത അറ്റ്മോസ്ഫിയർ ആണ് മൊത്തം.
അങ്ങനെ ഞാൻ അവിടെ പോസ്റ്റ് അടിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് അവിടുത്തെ ചെറുക്കന്മാർ വന്നിട്ട് ഓട്ടോ ഷോ ഉണ്ടണ്ണ വരുന്നോന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചോണ്ട് പോയി. എൻ്റെ പൊന്നെ, പിന്നെ നടന്നെയാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്.
പൊട്ടിച്ചോ?
ഈ ഡോറന്തി
ഡോറ്.
പൊളിക്കോ?
എടാ എൻ്റെ വീട് കൊല്ലം അഞ്ചല്. ആ ഞങ്ങള് രാവിലെ ഇറങ്ങി. ഹായ് കാണിച്ചേക്ക്, യൂട്യൂബ് വ്ളോഗ് ഇടാ.
ഹായ് മാവേലി വിഷയം.
പേരെന്താടാ?
ഏ എന്റെ പേര് അർജുൻ.
അർജുൻ.
യെസ്.
ഗൈസ് ചെറുക്കന്മാർ വൻ പരിപാടി കേട്ടോ. ഓട്ടോ ഷോ ഭയങ്കര വണ്ടി. Porsche ഉണ്ടെന്ന് പറയുന്നത്. Porsche ഇപ്പൊ വരും. ത്രില്ലോണം. ഗൈസ് നമ്മൾ ജീപ്പിൽ കയറി. എടാ കൊട പറഞ്ഞോടാ. മാവേലി ഒരു ഹായ് ആണിടാ. ഗൈസ് നമ്മൾ ഇവരുടെ കൂടെ ഒരു ജീപ്പിലാണ്. ആണ്ട് ഫ്രണ്ടിൽ പോള പോകുന്നുണ്ട്, ഒരു സിറ്റി ഉണ്ട്, ബാക്കിൽ സ്വിഫ്റ്റ്, Porsche ഇപ്പൊ ഉടനെ വരുമെന്ന് പറയുന്നു. നമ്മളൊരു ഓപ്പൺ ജീപ്പിലാണ്. Polo polo. Guys Swift, ഓ കിട്ടില്ല സിറ്റി. ഗൈസ് ചെറുക്കന്മാര് കമ്പോളം വിഷയം വിഷയമാക്കാൻ പോവാണ്. ഇതൊരു സ്കൂൾ പരിപാടിയാന്ന് ആലോചിച്ചാണ്. സ്കൂൾ പരിപാടിയാണ്, കോളേജ് ഒന്നല്ല സ്കൂള്. വണ്ടികൾ കണ്ട് അങ്ങോട്ടൊക്കെ കയറുവാണ്, ഞാൻ കാണിച്ചു തരാം. ഗൈസ് Porsche വന്നു. ഏ ഗൈസ് സ്കൂളിലോട്ട് കയറാൻ പോവാണ്. ബാക്കിൽ തന്നെ പോലീസ് കിടപ്പുണ്ട്. പോലീസ് കുഴപ്പമില്ല. ചെറുക്കന്മാര് വണ്ടിയെല്ലാം സെറ്റ് ചെയ്തിട്ട് നിരന്ന് സ്കൂളിലോട്ട് എൻട്രി അടിച്ച് കയറാനുള്ള പരിപാടിയാണ്. നമുക്കും പോയി ഏതെങ്കിലും വണ്ടിയിൽ കയറാം. ജീപ്പിൽ നിന്ന് ഇറങ്ങി. അതുകൊണ്ട് സിറ്റി കിടപ്പുണ്ട്, സ്വിഫ്റ്റ് കിടപ്പുണ്ട്. Porsche ചെറുക്കന്മാർ സീൻ കേട്ടോ. ഒരു പോപ്പർ പോപ്പർ വരാൻ ലേറ്റ് ആവുന്നു, അതുകൊണ്ടാണ് എൻട്രി താമസിക്കുന്നത്. ചെറുക്കന്മാരെല്ലാം ഇവിടെ റെഡിയായി. നമ്മൾ പോർഷെ കയറാൻ പോവാണ്. മിക്കവാറും പോർഷെ കയറും. നമ്മൾ പോർഷയിൽ അങ്ങോട്ട് പോവാണ്. ഇതിപ്പോ മറ്റേ പൊട്ടത്തില്ലല്ലേ?
ഇല്ല,
മറ്റേ
അതുകൊണ്ടാണ് എടുത്തു കളഞ്ഞ.
ആ സാർ വണ്ടിയൊക്കെ ലൈനപ്പായി. നമ്മൾ അങ്ങോട്ട് പോവാണ്. നമ്മളെ ഇത് കണ്ടൂടെ വെളിയില്?
ഏ കുളിഞ്ഞ് കാണാൻ ചാൻസ് കുറവാ.
കൂളിംഗ് ഒന്നും ഇല്ലല്ലേ? ആണോ?
കാണാൻ എന്നാലും കുളിച്ച് കാണാം.
അരെ ബാക്കി വണ്ടി ഇല്ലേ? ഉണ്ടല്ലേ, ബാക്കി വണ്ടി വരുന്നുണ്ട്. ഏ പിള്ളേരൊക്കെ എന്തി? ആ കറക്കിയാലോ അവിടെ കൊണ്ടിട്ടങ്ങ്.
ഇറങ്ങാൻ പറ്റും, ഇറങ്ങാൻ പറ്റും.
കറക്കാൻ സ്ഥലമൊന്നും ഇല്ലല്ലേ അവിടെ. ഇതാ അത് ഇതാവും.
കാട്ടി
ആ ചേറാന്നല്ലേ?
എവിടെയാണ്? എങ്ങോട്ടാണ്?
അല്ല വണ്ടി ഇവിടെ ഇടണ്ടേ?
ആണോ
ഇവിടെ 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 ഒതുക്കി ഇടാനാ പറഞ്ഞേ.
ആണോ?
ഇവിടെ ഏ ഓർഗനൈസിന്.
പിള്ളേരെല്ലാം Porsche കാണാൻ വേണ്ടിയിരിക്കുകയാണോ?
അതെ ഇവിടെ കൊണ്ടിട്ട് കറക്കി എടുക്കാല്ലേ? ആയിരിക്കുന്നതാണ് പ്രിൻസിപ്പള്.
പ്രിൻസിപ്പാളാണോ കേട്ടോ?
ആ പ്രിൻസിപ്പാള് വിഷയം ഇത്രയും ചെറുക്കന്മാരെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? ഏ ഇവിടെ ചേർത്ത് ഒതുക്കി ഇടാം. ചെറുക്കന്മാര് മൊത്തം കമ്പോളം. വണ്ടികളൊക്കെ ഗ്രൗണ്ടിൽ നിരന്നു. ചെറുക്കന്മാരിപ്പോ മറ്റേ ആ ഫ്ലെക്സ് മേളിൽ നിന്നിരുന്ന പരിപാടി നടക്കുക.
എന്നാലും എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ആഘോഷത്തിന്റെയും സന്തോഷത്തിന്റെയും ഓണാശംസകൾ നേരുകയാണ്. നമുക്കറിയാം, ഓണത്തിന്റെ ചരിത്രമൊക്കെ നന്നായിട്ട് അറിയാം, അതൊന്നും പറഞ്ഞു കേൾക്കാനും.
പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഓണത്തിന്റെ മത്സരങ്ങൾ പലപ്പോഴും വാശിയുടേതല്ല, സൗഹാർദ്ദത്തിൻ്റെതും ലാളിത്യത്തിൻ്റെതുമാണ്.
അമ്മ അമ്മ നാരങ്ങ സ്പൂൺ കളിക്കാൻ പോയി. അമ്മ ജയിക്കുമോ നമുക്ക് നോക്കാം. ഫസ്റ്റ് റൗണ്ടിൽ അമ്മ ജയിച്ചു.
സെക്കൻഡ് ഇയർകാരാണ് ആദ്യം ഓഡിറ്റോറിയത്തിലേക്ക് കടക്കേണ്ടതായിട്ടുള്ളത്.
അമ്മ സെക്കൻഡ് റൗണ്ട് സെക്കൻഡ് റൗണ്ടിൽ അമ്മ കളിക്കുകയാണ്.
അത്.
ഓ അമ്മ ആദ്യം വാശിയേറിയ തോറ്റ്. നമ്മൾ സദ്യ കഴിക്കാൻ പോവാണ്. ടാറ്റ അടിച്ചു, ടാറ്റ അടിച്ചു വീഡിയോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. വണ്ടി നേരെ ഓടി വരുന്ന വഴി കണ്ട് ഈ ബാക്കിൽ കാണുന്ന ചെടിയുണ്ടോ പൂത്തിരിക്കുന്നത് കണ്ടോ? ഈ ചെടിയുടെ തൈ മേടിക്കാം. അമ്മ അങ്ങോട്ട് പോയപ്പോഴേ ഈ ചെടി കാണുമ്പോഴത്തേക്ക് തൈ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയതാണ്. അതുകൊണ്ട് എൻ്റെ തൈ മേടിക്കാനായിട്ട് ഇവിടെ നിർത്തി. കിടിലൻ ചെടി ഞാൻ കാണിച്ചു തരാമേ. ആ കിടിലൻ പോവാട്ടോ. അമ്മ എൻ്റെ തൈ മേടിച്ചോണ്ടിരിക്കുക. ഏ ഒരെണ്ണം താ, താ.
എനിക്ക് ചെടികളേക്കാൾ ഇഷ്ടം ഏറെ ഏതാണ് അറിയാമോ?
ഇത്ര നൂറ് രൂപ. ഏ ഏമ്മ അതിന് നൂറ് രൂപ.
ഇതിനാ നൂറ്, ഇതിനാ ഇതിന് അമ്പത്, അമ്പത് എടുത്തില്ല, അതിന് എൺപത്.
ഇത് ഇന്ന് കൊള്ളാം. വീട്ടിൽ നിന്ന് പറിച്ചതും കടയിൽ നിന്ന് മേടിച്ചതും എല്ലാം കൂടെ ഡിക്കി നിറയെ സാധനമായി. ഇത് അങ്ങ് വരെ ചെല്ലുവോ?
അതൊക്കെ കിട്ടും.
ആ വലുത് മറിയത്തില്ല, പക്ഷെ മറ്റേത് മറിയുമായിരിക്കും. ഏ
ടീച്ചറിന്റെ സാധനം എടുത്തിന്റെ ഇടയിലോട്ട് വെക്കാം. കിട്ടുന്നില്ല. പക്ഷെ ഇത് ചെടിക്കും വില കുറവുണ്ട് ടീച്ചറെ. ഈ ചെറിയ ചെടിക്ക് വരെ അറുപത് രൂപ എൺപത് രൂപ വാങ്ങിക്കുന്നേ. ഇത് അയാൾ അധികം വിലയൊന്നും മേടിച്ചില്ല കേട്ടോ, പാവം പിടിച്ച മനുഷ്യൻ.
ആ, ഇതിപ്പോ ഞാൻ രണ്ടിനും കൂടെ ഇരുന്നൂറ് രൂപ കൊടുത്തോളൂ.
ഉം ഉം
ഏതിനാ?
തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്. എനിക്കാന്ന് ഉറക്കവും വരുന്നു മഴയും. ഞാനിവിടെ ഇറങ്ങി ചായയൊക്കെ കുടിച്ച് മഴ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാണാം.
വേണോ?
ഏ വേണ്ട. നീണ്ട യാത്രയ്ക്ക് ശേഷം വീടെത്തി. എന്നാ തുറക്ക്. ചെടി മഴയ്ക്കൊക്കെ എടു. എല്ലാം ഉണ്ടോ?
ഉം.
അപ്പം ഇനി പുതിയൊരു വ്ളോഗായിട്ട് കാണുന്നവരെ ടാറ്റാ. നമ്മൾ ടാറ്റ കൊടുത്തേക്ക്. ഏ.
ടാറ്റാ.